ഞങ്ങളിവിടെ NSSൻ്റെ ഒരു അഗ്നിച്ചിറകുകൾ എന്ന് പറഞ്ഞ പ്രോഗ്രാമിന് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ സ്ത്രീകൾക്ക് പരിശീലനം കൊടുക്കുക എന്നൊരു പദ്ധതിയായിട്ടാണ് അഗ്നിച്ചിറകുകൾ എന്ന് പറഞ്ഞ പ്രോഗ്രാം ഞങ്ങളിവിടെ നടത്തുന്നത്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഞങ്ങൾ.
എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ തുന്നാൻ ഉപയോഗിക്കുന്ന സൂചി. ഇത് നിങ്ങൾക്ക് ഏറ്റവും ഇതിൻ്റെ പല സൈസും കിട്ടും, പല സൈസും കിട്ടും. അപ്പോൾ നമുക്ക് ഏറ്റവും തുടക്കക്കാർക്ക് ഏറ്റവും പിന്നെ എളുപ്പത്തിൽ കൊളുത്തി വലിക്കാൻ എളുപ്പത്തിനുള്ളത് നോക്കിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. കാണുന്നില്ലേ? ഇത് മുളക് നല്ല നോക്ക്. തുണികൾ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴും നമ്മൾ ഈ ബനിയൻ ക്ലോത്ത് ടൈപ്പ് തുണികളൊക്കെ ആണെങ്കിൽ നമുക്ക് വലിച്ചെടുക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. കോട്ടൺ ക്ലോത്ത് ഒക്കെ ആണെങ്കിൽ നമുക്ക് വലിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കുറച്ച് ദിവസങ്ങൾ ഇതിങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാവും, ഏത് തുണിയാണ് എളുപ്പം, ഏത് തുണിയാണ് പ്രയാസം എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾക്ക് പിന്നീട് അതിനനുസരിച്ച് മാറ്റം വരുത്താൻ പറ്റും. പിന്നെ ഒരു കളർ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഏത് കളർ കൊടുക്കണം എന്നൊക്കെ ഒന്ന് രണ്ട് ചവിട്ടികൾ തുന്നുന്നതനുസരിച്ച് നിങ്ങൾക്ക് ആ കോമ്പിനേഷനൊക്കെ മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഏകദേശം ഒരു ഈ വലുപ്പത്തിന് നിങ്ങളുടെ
കയ്യിലുള്ളത് അവർ കീറണം. ഒന്ന് കീറണം.
ഞാൻ അവർക്ക് ആ വണ്ണൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇതിൻ്റെ അറ്റം എവിടെ മോളെ? എവിടെ നിന്ന് കെട്ടി വെച്ചേ? ഏകദേശം ഈ ഒരു വണ്ണത്തിനനുസരിച്ച് നിങ്ങളുടെ കയ്യിലുള്ള തുണി ഒന്ന് കീറിയെടുക്കണം. ഈ ഒരു വണ്ണത്തിനനുസരിച്ച്, കീറാതെയല്ലേ കൊണ്ടുവന്നിട്ടുള്ളത്. സാരി ആണെങ്കിൽ ഈ ഒരു വണ്ണത്തിനനുസരിച്ചൊന്ന് കീറിയെടുക്കുക. സാരിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വിലങ്ങനെ കീറാതെ.